ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന ഗണപതി പൂജയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദത്തിൽ മറുപടിയുമായി ബിജെപി. 2009-ൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയ ഇഫ്താർ വിരുന്നിന്റെ ചിത്രം പങ്കുവച്ചാണ് ബിജെപിയുടെ പ്രതിരോധം. മൻമോഹൻ സിംഗിന്റെ വസതിയിൽ നടന്ന വിരുന്നിൽ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന KG Balakrishnan പങ്കെടുക്കുന്ന ചിത്രം ബിജെപി നേതാവ് ഷെഹ്സാദ് പൂനെവാലയാണ് പങ്കുവച്ചത്. അന്ന് മൻമോഹൻ സിംഗിന്റെ ഇഫ്താർ വിരുന്നിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പങ്കെടുത്തപ്പോൾ നീതിന്യായ വ്യവസ്ഥ സുരക്ഷിതമായിരുന്നു. എന്നാൽ ഇന്ന് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ വസതിയിൽ നടന്ന ഗണപതി പൂജയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തപ്പോൾ അത് നീതിന്യായ വ്യവസ്ഥ വിട്ടുവീഴ്ച ചെയ്യുന്നതായി മാറിയെന്നും അദ്ദേഹം പരിഹസിച്ചു. മോദി അസ്വസ്ഥതയുണ്ടാക്കുന്ന സന്ദേശമാണ് നൽകുന്നതെന്നാണ് നേരത്തെ പ്രതിപക്ഷം ഉന്നയിച്ചത്. ഗണപതി പൂജ കുറ്റകരമല്ലെന്നും രാഷ്ട്രീയ നേതൃത്വവും ജഡ്ജിമാരും പല വേദികളും ഒരുമിച്ച് പങ്കിടാറുണ്ടെന്നും വിശദീകരിച്ച് ബിജെപി മറുപടി നൽകി. ഇതിനു പിന്നാലെയാണ് ഇഫ്താർ വിരുന്നിന്റെ ചിത്രം പങ്കുവെച്ച് ബിജെപി നേതാവ് രംഗത്തെത്തിയത്. ചീഫ് ജസ്റ്റിസിന്റെ ഡൽഹിയിലെ വസതിയിൽ ബുധനാഴ്ച നടന്ന ഗണപതി പൂജയിലാണ് പ്രധാനമന്ത്രി സന്ദർശകനായി എത്തിയത്. തുടർന്നാണ് പ്രതിപക്ഷ കക്ഷികൾ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇത്തരം കൂടിക്കാഴ്ചകൾ ചില സംശയങ്ങൾക്കിടയാക്കുമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത് പറഞ്ഞു. ഗണപതി പൂജ വ്യക്തിപരമായ കാര്യമാണ്, പക്ഷേ അതിന്റെ ചിത്രമെടുത്ത് പ്രചരിപ്പിക്കുന്നത് ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ടെന്ന് RJD നേതാവ് മനോജ് ഷാ പറഞ്ഞു. നടപടിയിൽ മുതിർന്ന അഭിഭാഷക ഇന്ദിരാ ജയ്സിംഗും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.